Welcome to Wild Mallow. LDC LGS 10th level എക്സാമുകൾക്കായി സിലബസിലെ physical science പാർട്ടിൽ നിന്നും ആറ്റവും ആറ്റത്തിന്റെ ഘടനയും ടോപ്പിക്കിൽ വരുന്ന SCERT ചാപ്റ്ററുകളിലൊന്നായിട്ടുള്ള എട്ടാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ, ബേസിക് സയൻസ് നാലാമത്തെ ചാപ്റ്റർ പദാർത്ഥ സ്വഭാവമാണ് ഇന്നത്തെ ക്ലാസ്. Let's start. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ എന്തിനേയും നമുക്ക് പദാർത്ഥം അഥവാ ദ്രവ്യം, മാറ്റർ എന്ന് വിളിക്കാം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായിട്ടുള്ള എന്തിനേയും പദാർത്ഥം അഥവാ ദ്രവ്യം, മാറ്റർ എന്ന് വിളിക്കാം. പദാർത്ഥത്തിന്റെ എത്ര അവസ്ഥകൾ നമുക്കറിയാം? മെയിനായിട്ട് നമുക്ക് മൂന്ന് അവസ്ഥകൾ അറിയാം: ഖരം, ദ്രാവകം, വാതകം. ഇത് കൂടാതെ പല അവസ്ഥകളും പദാർത്ഥത്തിനുണ്ട്. പദാർത്ഥത്തിന്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. സൂര്യൻ, നക്ഷത്രങ്ങൾ ഇവയുടെ കേന്ദ്രഭാഗത്ത് പദാർത്ഥം പ്ലാസ്മ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. സൂര്യന്റെയും നക്ഷത്രങ്ങളുടെയൊക്കെ കേന്ദ്രഭാഗത്ത് പദാർത്ഥം ഏതവസ്ഥയിലാണ്? പ്ലാസ്മ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഉന്നതമായ താപനിലയിൽ കണികകൾ അയോണീകരിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർജ്ഡ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥേനെയാണ് നമ്മൾ പ്ലാസ്മ എന്ന് പറയുന്നത്. ഉന്നതമായ താപനിലയിൽ കണികകൾ അയോണീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തിന്റെ അവസ്ഥയാണ് പ്ലാസ്മ. പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ് പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ. പദാർത്ഥത്തിന്റെ ആറാമത്തെ അവസ്ഥ ഏതാണ്? Fermionic condensate. Fermionic condensate ആണ് പദാർത്ഥത്തിന്റെ ആറാമത്തെ അവസ്ഥ. പദാർത്ഥത്തിന്റെ ഏഴാമത്തെ അവസ്ഥയാണ് സൂപ്പർ ഫ്ലൂയിഡ് അവസ്ഥ. സൂപ്പർ ഫ്ലൂയിഡ് എന്ന് പറയപ്പെടുന്ന ഒരു വാതകമാണ് എന്ത്? ഹീലിയം. ഹീലിയം എന്താണ്? സൂപ്പർ ഫ്ലൂയിഡ് എന്നറിയപ്പെടുന്ന ഒരു വാതകമാണ്. ഈ അവസ്ഥകളെല്ലാം തന്നെ നമുക്ക് എന്താണ് ഒരു ലബോറട്ടറി കണ്ടീഷനിൽ പ്രത്യേക സാഹചര്യത്തിൽ മാത്രം സൃഷ്ടിക്കാൻ കഴിയുന്നവയാണ്. അപ്പോൾ എന്തൊക്കെയാണ് പദാർത്ഥത്തിന്റെ പലതരം അവസ്ഥകൾ? ഒന്ന് ഖരം, ഒന്ന് ദ്രാവകം, ഒന്ന് വാതകം. നാലാമത്തെ അവസ്ഥ പ്ലാസ്മയാണ്. അഞ്ചാമത്തെ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. ആറാമത്തെ അവസ്ഥ എന്താണ്? ഫെർമിയോണിക് കണ്ടൻസേറ്റ് ആണ്. ഏഴാമത്തെ അവസ്ഥ സൂപ്പർ ഫ്ലൂയിഡ് അവസ്ഥ. സൂപ്പർ ഫ്ലൂയിഡ് എന്നറിയപ്പെടുന്ന വാതകം ഏതാണ്? ഹീലിയം. ഓരോ പദാർത്ഥവും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തത്ര ചെറിയ കണികകളാൽ നിർമ്മിതമാണ്. ഇത്തരം കണികകൾ ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്നവയുമാണ്. അതിനാണ് നമ്മൾ തന്മാത്ര എന്ന് പറയുന്നത്. അടുത്തൊരു പോയിന്റ് നമുക്ക് പഠിക്കാനുള്ളതാണ് അവസ്ഥാ പരിവർത്തനം അഥവാ ചേഞ്ച് ഓഫ് സ്റ്റേറ്റ്. നമ്മൾ പറഞ്ഞല്ലോ ഓരോ പദാർത്ഥവും എന്താണ് ഇത്തരം ഓരോ കണികകളാൽ നിർമ്മിതമാണെന്ന്. ഈ കണികകൾക്ക് പദാർത്ഥത്തിന്റെ ഓരോ അവസ്ഥയിലും എന്താണ് പല സ്വഭാവമായിരിക്കും. ഇപ്പൊ ഖരാവസ്ഥയിലുള്ള കണികകളുടെ സവിശേഷതകളോ അല്ലെങ്കിൽ അതിന്റെ ക്യാരക്ടറോ ആയിരിക്കില്ല ദ്രാവകാവസ്ഥയിലുള്ള കണികകൾക്ക്. ദ്രാവകാവസ്ഥയിലുള്ള കണികകളുടെ ക്യാരക്ടർ ആയിരിക്കില്ല വാതകാവസ്ഥയിലുള്ള ക്യാരക്ടർ. അപ്പൊ എങ്ങനെയായിരിക്കും ഈ അവസ്ഥയിലെ കണികകൾക്ക് ഇങ്ങനെ അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരിക?
താപം ആഗിരണം ചെയ്യുമ്പോഴായിരിക്കും കണികകളുടെ സവിശേഷതകൾക്ക് മാറ്റം സംഭവിക്കുന്നത്. എന്ത്? താപം ആഗിരണം ചെയ്യുമ്പോഴായിരിക്കും കണികകളുടെ സവിശേഷതകൾക്ക് മാറ്റം സംഭവിക്കുക. മെയിനായിട്ട് കണികകളുടെ നാല് സവിശേഷതകൾക്കാണ് ഈ താപം ആഗിരണം ചെയ്യുന്ന സമയത്ത് മാറ്റം സംഭവിക്കുന്നത്. താപം ഇപ്പം ഏതൊരവസ്ഥയിലുള്ള കണികയായിക്കോട്ടെ, ഖരാവസ്ഥയിലായിക്കോട്ടെ, ദ്രാവകാവസ്ഥയിലായിക്കോട്ടെ, വാതകാവസ്ഥയിലായിക്കോട്ടെ, ഏതൊരവസ്ഥയിലുള്ള കണികകൾക്കും താപം കൊടുക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക? കണികകളുടെ ഊർജം കൂടും. അതേപോലെ കണികകൾ തമ്മിലുള്ള അകലം കൂടും, കണികകളുടെ ആകർഷണം കുറയും, കണികകളുടെ ചലനം കൂടും. എന്തൊക്കെയാണ് സംഭവിക്കുക? കണികകളുടെ ഊർജം കൂടുന്നു, കണികകൾ തമ്മിലുള്ള അകലം കൂടുന്നു, കണികകൾ തമ്മിലുള്ള ആകർഷണം കുറയുന്നു, കണികകളുടെ ചലനം കൂടുന്നു. ഇങ്ങനെ നാല് പ്രത്യേകതകളായിരിക്കും താപം ഏതൊരവസ്ഥയിലുള്ള പദാർത്ഥത്തിനും നമുക്ക് നൽകുമ്പോൾ അവരുടെ കണികകളിൽ ഉണ്ടാവുന്ന മാറ്റം. താപം നൽകിയാണ് ഖരത്തെ നമ്മൾ എന്താക്കി മാറ്റുന്നത്? ദ്രാവകമാക്കി മാറ്റുന്നതും ദ്രാവകത്തെ വാതകമാക്കി മാറ്റുന്നതൊക്കെ എന്ത് കൊടുത്തിട്ടാണ്? താപം കൊടുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ വാതകങ്ങളിലെ കണികകൾക്കായിരിക്കും ഖരത്തിലെയും ദ്രാവകത്തിലെയും കണികകളെക്കാളും കൂടുതൽ ഊർജം കൂടുതൽ. ഖരപദാർത്ഥത്തിലെ കണികകൾ പരസ്പരം എങ്ങനെയാണ്? വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഖരപദാർത്ഥത്തിലെ കണികകൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. അവയ്ക്ക് ചലന സ്വാതന്ത്ര്യം കൂടുതലാണ്. അവയ്ക്ക് ചലന സ്വാതന്ത്ര്യം കുറവാണ്. ഖരപദാർത്ഥത്തിലെ കണികകൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. അവയ്ക്ക് എന്താണ്? ചലന സ്വാതന്ത്ര്യം വളരെ കുറവാണ്. ഇനി ദ്രാവകാവസ്ഥയിലോ? ദ്രാവകാവസ്ഥയിൽ കണികകൾ താരതമ്യേന അടുത്ത് തന്നെയായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഖരാവസ്ഥയിലുള്ളതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ അവർ ചലിക്കുന്നു. കണികകൾക്ക് ഖരാവസ്ഥയിലുള്ളതിനേക്കാളും കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ ചലിക്കാനായിട്ട് ദ്രാവകാവസ്ഥയിലെ കണികകൾക്ക് പറ്റും. വാതകാവസ്ഥയിൽ കണികകൾ വളരെ അകന്നാണ് സ്ഥിതി ചെയ്യുന്നത്. വാതകാവസ്ഥയിലെ കണികകൾ വളരെ അകന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അവയ്ക്ക് എന്താണ്? ചലന സ്വാതന്ത്ര്യവും മറ്റു രണ്ടവസ്ഥകളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. താപനിലയിലുള്ള വ്യത്യാസം അവസ്ഥാ പരിവർത്തനത്തിന് കാരണമാകുന്നു. അപ്പൊ താപം കൊടുക്കുന്നതിനനുസരിച്ചിട്ട് എന്താവും? ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലും വാതകാവസ്ഥയിലുള്ള കണികകൾക്ക് മാറ്റം സംഭവിക്കുന്നു. എല്ലാ അവസ്ഥയിലും താപം നൽകുമ്പോൾ കണികകളുടെ ഊർജവും ചലനവും കൂടുകയും കണികകൾ തമ്മിലുള്ള ആകർഷണം കുറയുകയും ചെയ്യുന്നു. ഇപ്പൊ ഏതൊരവസ്ഥയായിക്കോട്ടെ, ഖരമായിക്കോട്ടെ, ദ്രാവകമായിക്കോട്ടെ, വാതകമായിക്കോട്ടെ, ഏതൊരവസ്ഥയിലും നമ്മൾ താപം നൽകുമ്പോൾ കണികകളുടെ ഊർജവും കണികകൾ തമ്മിലുള്ള ചലന സ്വാതന്ത്ര്യവും കൂടും. അതേപോലെ കണികകൾ തമ്മിലുള്ള ആകർഷണം കുറയുകയും ചെയ്യും. ഇനി ചില ഖരപദാർത്ഥങ്ങൾ ഇങ്ങനെ ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതകമായിട്ട് മാറും. ഈ പ്രക്രിയയാണ് നമ്മൾ ഉത്പതനം അഥവാ സബ്ലിമേഷൻ എന്ന് പറയുന്നത്. ചില ഖരപദാർത്ഥങ്ങൾ ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദ്രാവകമാകാതെ നേരിട്ട് എന്തായിട്ട് മാറും? വാതകമായിട്ട് മാറും. ഇതിനെയാണ് നമ്മൾ ഉത്പതനം അഥവാ സബ്ലിമേഷൻ എന്ന് പറയാം.
ആ വാതകങ്ങൾ നേരെ തണുപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും അതെന്തായിട്ട് മാറും? ഖരമായിട്ട് മാറും. പാറ്റ ഗുളിക, അയഡിനൊക്കെ ഇത്തരം പദാർത്ഥങ്ങൾക്ക്, ഉത്പാദന സ്വഭാവം കാണിക്കുന്ന പദാർത്ഥങ്ങൾക്ക് എക്സാമ്പിളാണ്. ചൂടാക്കുമ്പോൾ എളുപ്പത്തിൽ ബാഷ്പമാകുന്ന ഒരു പദാർത്ഥമാണ് അയഡിൻ. ഇങ്ങനെ ഒരു പദാർത്ഥത്തിന്റെ പല അവസ്ഥകളെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു പദാർത്ഥം ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറുമ്പോൾ അവരുടെ കണികകളുടെ സവിശേഷതകൾക്ക് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഖരം ദ്രാവകമാകുന്ന സമയത്ത് കണികകളുടെ ചലനം കൂടും, കണികകൾ തമ്മിലുള്ള അകലം കൂടും, കണികകളുടെ ആകർഷണം കുറയും, കണികകളുടെ ഊർജം കൂടും. ഇനി ദ്രാവകം വാതകമാവുന്ന സമയത്തും എന്തൊക്കെ തന്നെയാണ്? ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. കണികകളുടെ ചലനം കൂടും, കണികകൾ തമ്മിലുള്ള അകലം കൂടും, കണികകളുടെ ആകർഷണം എന്താണ്? കുറയും, കണികകളുടെ ഊർജം കൂടും. ഇനി വാതകം ദ്രാവകമാവുന്ന സമയത്തോ കണികകളുടെ ചലനം കുറയും, കണികകൾ തമ്മിലുള്ള അകലം കുറയും, കണികകൾ തമ്മിലുള്ള ആകർഷണം കൂടും, കണികകളുടെ ഊർജം കുറയും. ഇനി ഖരം വാതകമാവുന്ന സമയത്തും കണികകളുടെ ചലനം കൂടുതലായിരിക്കും, കണികകൾ തമ്മിലുള്ള അകലം കൂടുതലായിരിക്കും, കണികകൾ തമ്മിലുള്ള ആകർഷണം കുറവായിരിക്കും, കണികകളുടെ ഊർജം കൂടുതലായിരിക്കും. അടുത്തൊരു പോയിന്റ് പഠിക്കാനുള്ളതാണ് ഡിഫ്യൂഷൻ അഥവാ വ്യാപനം. എന്താണ് ഡിഫ്യൂഷൻ അഥവാ വ്യാപനം? ചലന സ്വാതന്ത്ര്യമുള്ള കണികകൾ സ്വയമേ പരസ്പരം കലരുന്നതിനെയാണ് നമ്മൾ ഡിഫ്യൂഷൻ അഥവാ വ്യാപനം എന്ന് പറയുന്നത്. ചലന സ്വാതന്ത്ര്യമുള്ള കണികകൾ സ്വയമേ പരസ്പരം കലരുന്നതിനെ ഡിഫ്യൂഷൻ അഥവാ വ്യാപനം എന്ന് പറയുന്നു. എക്സാമ്പിളാണ് നമ്മൾ ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ല് മൊത്തം പരക്കുന്നത്, അതുപോലെ പഴുത്ത പഴങ്ങളുടെയൊക്കെ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഡിഫ്യൂഷൻ വഴിയാണ്. അടുത്തൊരു പോയിന്റ് നമ്മൾ നേരത്തെ പഠിച്ച സാധനങ്ങളാണ് ശുദ്ധ പദാർത്ഥങ്ങളും മിശ്രിതങ്ങളും, പ്യുവർ സബ്സ്റ്റൻസ് ആൻഡ് മിക്സ്ചേഴ്സ്. കണികകളുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ പദാർത്ഥങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാം, ശുദ്ധപദാർത്ഥമെന്നും മിശ്രിതമെന്നും. ഒരേ സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിതമായ പദാർത്ഥങ്ങളെ നമ്മൾ ശുദ്ധപദാർത്ഥങ്ങളെന്ന് വിളിക്കും. എക്സാമ്പിൾ എന്തൊക്കെയാണ്? ജലമുണ്ട്, കറിയുപ്പുണ്ട്, അതേപോലെ സ്വർണം, ഇതൊക്കെ ശുദ്ധപദാർത്ഥങ്ങളാണ്. വ്യത്യസ്ത സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിതമായ പദാർത്ഥങ്ങളെ മിശ്രിതം എന്നാണ് വിളിക്കുക. ഉപ്പ് ലായനി, പഞ്ചസാര ലായനിയൊക്കെ മിശ്രിതത്തിന് എക്സാമ്പിളാണ്. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിശ്രിതത്തിലുള്ള ഘടകങ്ങളെ എങ്ങനെ വേർതിരിക്കാം, അതിനൊക്കെ എന്തൊക്കെ മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. മിശ്രിതത്തിലടങ്ങിയ ഘടകങ്ങളെ അവരുടെ സ്വഭാവം അനുസരിച്ചിട്ട് വേർതിരിക്കാനായിട്ട് പല മെത്തേഡുകളുണ്ട്. അതിലൊന്നാമത്തെ ഒരു മെത്തേഡാണ് സ്വേദനം. സ്വേദനം അഥവാ ഡിസ്ലേഷൻ. സ്വേദനം അഥവാ ഡിസ്ലേഷൻ. ദ്രാവക മിശ്രിതത്തിന്റെ ഘടകങ്ങളെ ബാഷ്പീകരണവും സാന്ദ്രീകരണവും വഴി വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് എന്ത്? ഡിസ്ലേഷൻ അഥവാ സ്വേദനം. ദ്രാവക മിശ്രിതത്തിന്റെ ഘടകങ്ങളെ ബാഷ്പീകരണവും സാന്ദ്രീകരണവും വഴി വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ സ്വേദനം അഥവാ ഡിസ്ലേഷൻ ആണ്.
മിശ്രിതത്തിലെ ഒരു ഘടകം ബാഷ്പീകരണശീലമുള്ളതും മറ്റുള്ളവ സാധാരണ രീതിയിൽ ബാഷ്പീകരിക്കാത്തതുമായി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ സ്വേദനം എന്ന പ്രക്രിയയിലൂടെ ഇതിനെ വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും. മിശ്രിതത്തിലെ ഒരു ഘടകം ബാഷ്പീകരണശീലമുള്ളതും അതുപോലെ ഒരെണ്ണം ബാഷ്പീകരണശീലമില്ലാത്തതുമാണെങ്കിൽ എന്താണ് സ്വേദനം വഴി നമുക്കിതിനെ വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും. ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഉപ്പ് ലായനിയിൽ നിന്ന് ഉപ്പിനെയും ശുദ്ധജലത്തിനെയും സ്വേദനം വഴി നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും. ഉപ്പെന്ന് പറയുന്നത് ഒരു ഖരപദാർത്ഥമാണ്, അതിനെന്താണ് ബാഷ്പീകരണ സ്വഭാവമില്ല. പക്ഷെ ജലത്തിനോ, ജലം ബാഷ്പീകരണ സ്വഭാവം കാണിക്കുന്ന ഒരു പദാർത്ഥമാണ്. അതുകൊണ്ട് എന്താ, ഹീറ്റ് ചെയ്യുമ്പോൾ ഉപ്പ് ലായനിയിൽ നിന്നും ജലം ബാഷ്പീകരിച്ച് കണ്ടൻസറിലെത്തി അവിടെ നിന്ന് പിന്നീട് തണുപ്പിച്ച് നമുക്ക് എന്തായിട്ട് എടുക്കാൻ പറ്റും? ശുദ്ധജലമായിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. തമ്മിൽ കലരുന്ന ദ്രാവകങ്ങൾ അടങ്ങിയ മിശ്രിതത്തിലെ ഘടകങ്ങൾക്ക് തിളനിലയിൽ വലിയ വ്യത്യാസമില്ലെങ്കിൽ അവ വേർതിരിച്ചെടുക്കാനും എന്താണ് സ്വേദനം എന്ന പ്രക്രിയ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇപ്പോൾ ഉപ്പുലായനിയുടെ കേസിൽ ഖരവും ദ്രാവകത്തിൻ്റെ ഒരു മിക്സാണ്. പക്ഷേ ദ്രാവകം ദ്രാവകത്തിൻ്റെ ഒരു മിക്സ് ആണെങ്കിൽ കൂടെ നമുക്ക് എന്താണ് സ്വേദനം എന്ന പ്രക്രിയയിലൂടെ ഇതിനെ വേർതിരിച്ചെടുക്കാൻ പറ്റും. എങ്ങനെ വേർതിരിച്ചെടുക്കാൻ പറ്റും? ഈ മിശ്രിതത്തിലെ ഘടകങ്ങൾക്ക് തിളനിലയിലെ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ അവ വേർതിരിച്ചെടുക്കാനായിട്ട് ഈ സ്വേദനം വഴി പറ്റും. ഉദാഹരണം ജലം. ജലത്തിൻ്റെ തിളനില 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. അസറ്റോണിൻ്റേത് 56 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഈ രണ്ട് ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള മിശ്രിതം ഹീറ്റ് ചെയ്യുന്ന സമയത്ത് തിളനില കുറഞ്ഞ അസറ്റോൺ ആയിരിക്കും ആദ്യം ബാഷ്പീകരിക്കുക. അപ്പോൾ അങ്ങനെ ആദ്യം ബാഷ്പീകരിക്കുന്ന അസറ്റോണിനെ എന്താണ് കണ്ടൻസറിലൂടെ വീണ്ടും സാന്ദ്രീകരിച്ചിട്ട് നമുക്ക് വേറെ കളക്റ്റിംഗ് ഫ്ലാസ്കിലേക്ക് ആദ്യം മാറ്റാൻ പറ്റും. അതിനുശേഷമായിരിക്കും അടുത്ത തിളനില കൂടിയിട്ടുള്ള ജലം ബാഷ്പീകരിക്കുക. അതിനെ നമുക്ക് സെപ്പറേറ്റഡ് ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. സാധാരണ ലഭ്യമായ ജലത്തിൽ പല ലവണങ്ങളും ചേർന്നിരിക്കും. അവയെ സ്വേദനം വഴി നീക്കം ചെയ്തിട്ടാണ് കുത്തിവയ്പ്പിനും സ്റ്റോറേജ് ബാറ്ററികളിലും മറ്റും ഉപയോഗിക്കുന്ന ഡിസ്റ്റിൽഡ് വാട്ടർ നിർമ്മിക്കുന്നത്. അപ്പോൾ ഡിസ്റ്റിൽഡ് വാട്ടർ നിർമ്മിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ് ഏതാണ്? സ്വേദന പ്രക്രിയയാണ്. അടുത്തൊരു മെത്തേഡാണ് അംശിക സ്വേദനം അഥവാ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്. സ്വേദനത്തിന് ചെയ്യുന്ന സെയിം പ്രക്രിയ തന്നെയാണ് ഇവിടെയും. മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂവെങ്കിൽ അവയെ വേർതിരിക്കാൻ അംശിക സ്വേദനം എന്ന മാർഗം ഉപയോഗിക്കാം. മിശ്രിതത്തിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമാണ് ഉള്ളതെങ്കിൽ അത് വേർതിരിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന മാർഗമാണ് എന്ത്? അംശിക സ്വേദനം. ഇവിടെ എക്സാമ്പിളായിട്ട് പറഞ്ഞിരിക്കുന്നത് എഥനോളും മെഥനോളും ആണ്. എഥനോളിൻ്റെ തിളനില 78 ഡിഗ്രി സെൽഷ്യസ് ആണ്. മെഥനോളിൻ്റെ തിളനില 65 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇവ പരസ്പരം എന്താണ്? കലരുന്ന ദ്രാവകങ്ങളാണ്. ഇവയുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇവയിൽ അടങ്ങിയിരിക്കുന്ന മിശ്രിതത്തിലെ ഘടകങ്ങൾ വേർതിരിക്കുന്നത് ഏത് വഴിയാണ്? അംശിക സ്വേദനം വഴിയാണ്. ഇതെങ്ങനെ നടക്കണേന്ന് നോക്കാം.
മിശ്രിതത്തിലെ ബാഷ്പം ഫ്രാക്ഷനേറ്റിംഗ് കോളത്തിലൂടെ കടന്നു പോകുമ്പോൾ ആവർത്തിച്ചുള്ള സാന്ദ്രീകരണവും ബാഷ്പീകരണവും നടക്കുന്നു. ഇതേ തുടർന്ന് തിളനില കുറഞ്ഞ മെഥനോൾ ആദ്യം ഫ്രാക്ഷനേറ്റിംഗ് കോളത്തിനകത്തു നിന്ന് ആദ്യം ബാഷ്പരൂപത്തിൽ കണ്ടൻസറിലേക്ക് പ്രവേശിക്കും. ഇതാണ് ഫ്രാക്ഷനേറ്റിംഗ് കോളം. അപ്പോൾ ഇതാണ് എത്തനോളിൻ്റെയും മെഥനോളിൻ്റെയും മിശ്രിതം. അപ്പോൾ ഇത് ഹീറ്റ് ചെയ്യുന്ന സമയത്ത് തിളനില കുറഞ്ഞ മെഥനോളായിരിക്കും ആദ്യം ബാഷ്പീകരിച്ച് ഫ്രാക്ഷനേറ്റിംഗ് കോളത്തിലെത്തുക. അവിടെ നിന്ന് പിന്നീട് കണ്ടൻസറിലേക്ക്, ഇതാണ് കണ്ടൻസർ, കണ്ടൻസറിലേക്ക് പ്രവേശിക്കുകയും അവിടെ വെച്ച് എന്താണ് തണുത്ത് ദ്രാവകമായിട്ട് കളക്റ്റിംഗ് ഫ്ലാസ്കിലേക്ക് ശേഖരിക്കപ്പെടുകയും ചെയ്യും. ഇതേപോലെ അത് കളക്ട് ചെയ്ത് കഴിയുമ്പോൾ തിളനില അല്പം കൂടിയിട്ടുള്ള എത്തനോള് ഇതേപോലെ നമുക്ക് ശേഖരിക്കാൻ പറ്റും. എത്തനോളിൻ്റെ തിളനില എത്രയാണ്? 78 ഡിഗ്രി സെൽഷ്യസ് ആണ് എത്തനോളിൻ്റെ തിളനില. മെഥനോളിൻ്റേത് 65 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇങ്ങനെ നമുക്ക് എന്താണ് തിളനിലയിലധികം വ്യത്യാസമില്ലാത്ത ദ്രാവകത്തിൻ്റെ മിശ്രിതത്തിനെ നമുക്ക് ആംശിക സ്വേദനം വഴി സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ക്രൂഡ് ഓയിലിൽ നിന്ന് ഇതേപോലെ പെട്രോളിയം ഉൽപ്പന്നങ്ങളൊക്കെ വേർതിരിച്ചെടുക്കുന്നത് ആംശിക സ്വേദനം വഴിയാണ്. ഭൂമിക്കടിയിൽ വളരെ ആഴങ്ങളിൽ കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിൽ തിളനിലകളിൽ അധികം വ്യത്യാസമില്ലാത്ത ഹൈഡ്രോ കാർബണുകളുടെ ഒരു മിശ്രിതമാണ്. ഇതിൽ നിന്നും ആംശിക സ്വേദനം വഴിയിട്ടാണ് പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, നാഫ്ത തുടങ്ങിയ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്നത്. അടുത്തൊരു മെത്തേഡാണ് സെപ്പറേറ്റിംഗ് ഫണല്. സെപ്പറേറ്റിംഗ് ഫണല് പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ അവയുടെ മിശ്രിതത്തിൽ നിന്നും വേർതിരിക്കുന്ന ഒരു ഉപകരണമാണ് സെപ്പറേറ്റിംഗ് ഫണല്. പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജലവും മണ്ണെണ്ണയും. ജലവും മണ്ണെണ്ണയും തമ്മിൽ മിക്സ് ആക്കി കഴിഞ്ഞാൽ അത് മിക്സ് ആവില്ല. ജലം വേറെ മണ്ണെണ്ണ വേറെ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. അപ്പം ഇങ്ങനെ പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ വേർതിരിച്ചെടുക്കുന്ന മെത്തേഡാണ് സെപ്പറേറ്റിംഗ് ഫണല്. അടുത്തത് നമ്മൾ പറഞ്ഞ സബ്ലിമേഷൻ, ഉത്പാദന മെത്തേഡാണ്. അറിയാലോ, ചില ഖരപദാർത്ഥങ്ങൾ ചൂടാക്കി കഴിഞ്ഞാൽ ദ്രാവകമാകാതെ നേരിട്ട് വാതകമായിട്ട് മാറും. ഈ പ്രക്രിയയാണ് ഉത്പാദനം അഥവാ സബ്ലിമേഷൻ എന്നൊക്കെ പറയുന്നത്. വീണ്ടും ആ വാതകങ്ങൾ തണുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായിട്ട് മാറും? അത് ആ പഴയ ഖരാവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോകും. എക്സാമ്പിൾ പാറ്റ ഗുളിക, അയഡിൻ, അമോണിയം ക്ലോറൈഡ് ഒക്കെ എന്താണ് ഉത്പാദന സ്വഭാവമുള്ള ഖരപദാർത്ഥങ്ങളാണ്. ചൂടാക്കുമ്പോൾ എളുപ്പത്തിൽ ബാഷ്പമാകുന്ന ഒരു പദാർത്ഥമാണ് അയഡിൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഉത്പാദന എന്താണ് സെപ്പറേഷൻ മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബീക്കറിൽ മണലും അതേപോലെ അമോണിയം ക്ലോറൈഡിൻ്റെയും ഒരു മിശ്രിതമാണെന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു മിശ്രിതത്തിനെ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് അമോണിയം ക്ലോറൈഡ് എന്തായിട്ട് മാറും? വാതകാവസ്ഥയിലേക്ക് മാറും. ഈ വാതകത്തിനെ കളക്ട് ചെയ്ത് വീണ്ടും തണുപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്താവസ്ഥയിലേക്ക് ഇതിനെ വീണ്ടും കിട്ടും? ഖരാവസ്ഥയിലേക്ക് കിട്ടും. അപ്പം ഇതും എന്താണ് ഒരു സെപ്പറേറ്റിംഗ് മെത്തേഡാണ്.
അടുത്തൊരു മെത്തേഡാണ് സെൻട്രിഫ്യൂഗേഷൻ മെത്തേഡ്. കണികകളുടെ ഭാരവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കുന്ന ഒരു മാർഗമാണ് എന്ത്? സെൻട്രിഫ്യൂഗേഷൻ. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ലാബുകളിലൊക്കെ രക്തസാമ്പിളുകളിൽ നിന്ന് രക്തകോശങ്ങൾ വേർതിരിക്കുന്നത്, അതേപോലെ ലബോറട്ടറികളിലൊക്കെ പരീക്ഷണങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവക്ഷിപ്തം വേഗത്തിൽ വേർതിരിച്ചെടുക്കാനൊക്കെ സെൻട്രിഫ്യൂഗേഷൻ മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഈ സെൻട്രിഫ്യൂഗേഷൻ മെത്തേഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഈ സാമ്പിൾ അടങ്ങിയിട്ടുള്ള ദ്രാവകം നമ്മൾ ഒരു ടെസ്റ്റ് ട്യൂബിൽ എടുത്തിട്ട് ഈ ഉപകരണത്തിൽ വെച്ച് ഒരു കേന്ദ്രം ആധാരമാക്കിയിട്ട് കറക്കും. കറക്കുന്ന സമയത്ത് ഭാരം കൂടിയിട്ടുള്ള കണികകൾ കേന്ദ്രത്തിൽ നിന്ന് അകന്നും ഭാരം കുറഞ്ഞവ കേന്ദ്രത്തിന് അടുത്തുമായിട്ട് വേർതിരിയുന്നു. എങ്ങനെയാണിത് ഉപയോഗപ്പെടുത്തുക? സാമ്പിൾ അടങ്ങിയിട്ടുള്ള ദ്രാവകം ഒരു ടെസ്റ്റ് ട്യൂബിൽ എടുത്തിട്ട് ഈ ഉപകരണത്തിൽ വെച്ച് ഒരു കേന്ദ്രം ആധാരമാക്കിയിട്ട് കറക്കുന്നു. അപ്പോൾ ഭാരം കൂടിയിട്ടുള്ള കണികകൾ കേന്ദ്രത്തിൽ നിന്ന് അകന്നും ഭാരം കുറഞ്ഞവ കേന്ദ്രത്തിന് അടുത്തുമായിട്ട് വേർതിരിയുന്നു. ഇതാണ് സെൻട്രിഫ്യൂജ് എന്ന ഉപകരണം. സെൻട്രിഫ്യൂജ് കറങ്ങുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും. ഒരു ദ്രാവക മിശ്രിതത്തിലെ അലയങ്ങളായ ഘടകങ്ങളെ അവയുടെ ഭാരവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ത്? സെൻട്രിഫ്യൂജ്. ഒരു ദ്രാവക മിശ്രിതത്തിലെ അലയങ്ങളായ ഘടക കണികകളെ അവയുടെ ഭാരവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ സെൻട്രിഫ്യൂജ് എന്ന ഉപകരണം പ്രയോജനപ്പെടുത്തുന്നു. ഈ പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് പറയാ? സെൻട്രിഫ്യൂഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ ഇതിന് പെർഫെക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ തൈരിൽ നിന്ന് വെണ്ണ വേർതിരിക്കുന്ന പ്രക്രിയ, അതൊരു സെൻട്രിഫ്യൂഗേഷൻ മെത്തേഡാണ്, തൈരിൽ നിന്ന് വെണ്ണ വേർതിരിക്കുന്നത്. അടുത്തൊരു മെത്തേഡ് നമുക്ക് പഠിക്കാനുള്ളത് ക്രോമറ്റോഗ്രാഫിക് ടെക്നിക്കാണ്. അതായത് മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മറ്റൊരു മാർഗമാണ് ക്രോമറ്റോഗ്രാഫി. ഒരേ ലായകത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒന്നിലധികം ലീനങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് ക്രോമറ്റോഗ്രാഫി. ഒരേ ലായകത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒന്നിലധികം ലീനങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് എന്ത്? ക്രോമറ്റോഗ്രാഫി. ഈ രീതി ആദ്യം ഉപയോഗിച്ചത് നിറമുള്ള പദാർത്ഥങ്ങൾ വേർതിരിക്കാനായതുകൊണ്ട് ഈ പ്രക്രിയയെ ക്രോമറ്റോഗ്രാഫി എന്ന് അറിയപ്പെട്ടത്. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഒരു ബീക്കറിൽ കുറച്ച് വെള്ളം എടുക്കാം. എന്നിട്ട് ഒരു ലിറ്റ്മസ് പേപ്പറിൽ ഒരു ബ്ലാക്ക് സ്കെച്ച് പെൻ കൊണ്ട് ഒരു ഡോട്ട് ഇട്ടിട്ട് ഈ ഒരു വാട്ടറിലേക്ക്, ബീക്കറിലെ വാട്ടറിലേക്ക് ഡിപ്പ് ചെയ്ത് വെക്കാം. ഈ ലിറ്റ്മസ് പേപ്പറിലേക്ക് ഇതിൻ്റെ ഈ ബീക്കറിലുള്ള വെള്ളം മുകളിലേക്ക് കയറുന്നതിനനുസരിച്ചിട്ട് ഈ കുത്തിലുള്ള എന്താണ് ഘടകവർണ്ണങ്ങളും എന്താണ് വേർതിരിച്ച് കാണാൻ പറ്റും. ഈ ഒരു മെത്തേഡാണ് ക്രോമറ്റോഗ്രാഫി എന്ന് പറയുന്നത്. ക്രോമറ്റോഗ്രാഫി പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? ചായങ്ങളിൽ നിന്ന് ഘടകങ്ങൾ വേർതിരിക്കാനും അതുപോലെ രക്തത്തിൽ കലർന്നിട്ടുള്ള വിഷാംശങ്ങൾ വേർതിരിച്ചെടുക്കാനൊക്കെ ക്രോമറ്റോഗ്രാഫി മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു പോയിന്റ് നമുക്ക് പഠിക്കാനുള്ളതാണ് കേശികത്വം.
സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഭൂഗുരുത്വത്തിന് എതിരായി ദ്രാവകങ്ങൾ മുകളിലേക്ക് ഉയരുന്ന പ്രതിഭാസമാണ് കേശികത്വം. സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഭൂഗുരുത്വത്തിന് എതിരായിട്ട് ദ്രാവകങ്ങൾ മുകളിലേക്ക് ഉയരുന്ന പ്രതിഭാസം ഏതാണ്? കേശികത്വം. ഫിൽറ്റർ പേപ്പറിലെ അതിസൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഇങ്ങനെ മുകളിലേക്ക് ഉയരുന്ന ലായകത്തിലൂടെ ലീനത്തിന്റെ കണികകൾ മുകളിലേക്ക് ഉയരുന്നു. ഇതാണ് നമ്മൾ നേരത്തെ ക്രോമറ്റോഗ്രാഫി ടെക്നിക്കിൽ കണ്ടത്. ഫിൽറ്റർ പേപ്പറിലെ അതിസൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഇങ്ങനെ മുകളിലേക്ക് ഉയരുന്ന ലായകത്തിലൂടെ ലീനത്തിന്റെ കണികകൾ മുകളിലേക്ക് ഉയരുന്നു. ഫിൽറ്റർ പേപ്പറും കണികകളും തമ്മിലുള്ള ആകർഷണം മൂലം കണികകൾ ഫിൽറ്റർ പേപ്പറിൽ പറ്റിപ്പിടിക്കുന്ന പ്രക്രിയയാണ് അധിശോഷണം അഥവാ അഡ്സോർപ്ഷൻ. ഫിൽറ്റർ പേപ്പറും കണികകൾ തമ്മിലുള്ള ആകർഷണം മൂലം കണികകൾ ഫിൽറ്റർ പേപ്പറിൽ പറ്റിപ്പിടിക്കുന്ന പ്രക്രിയയാണ് എന്ത്? അധിശോഷണം അഥവാ അഡ്സോർപ്ഷൻ. കേശികത്വത്തിലൂടെ അധിശോഷണ നിരക്കിലും വ്യത്യാസമനുസരിച്ച് കണികകൾ ഫിൽറ്റർ പേപ്പറിന്റെ ഉപരിതലത്തിൽ വേർതിരിക്കപ്പെടുന്നു. കേശികത്വത്തിലൂടെ എന്താണ് അധിശോഷണ നിരക്കിലുള്ള വ്യത്യാസം അനുസരിച്ചിട്ട് ഈ കണികകൾ ഫിൽറ്റർ പേപ്പറിന്റെ ഉപരിതലത്തിൽ പറ്റിപ്പിടിക്കുന്നു അല്ലെങ്കിൽ വേർതിരിക്കപ്പെടുന്നു. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളൂ. Thanks for watching.